ഗൈസ്, നമ്മുടെ ഏഴാമത്തെ അത്തമാണിത്. നമുക്ക് കുറച്ചധികം കമ്മൽപ്പൂവും കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം കറിച്ചേമ്പിൽ അരിഞ്ഞിട്ടൊക്കെയാണ് ഗൈസ്. എന്റെ എല്ലാ അത്തത്തിന്റെ പ്രത്യേകത റൗണ്ടിലായിരിക്കും, പക്ഷെ ഒരു ഡിഫറെന്റ് ആയിട്ടാണ് അത്തം ഇട്ടേക്കുന്നത് ഗൈസ്. പൂക്കൾ വളരെ കുറവാണ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് കമ്മൽപ്പൂവും കറിച്ചേമ്പിലയാണ് ഗൈസ്. അത് വെച്ചാണ് നമ്മൾ അത്തം ഇട്ട് പോകുന്നത്. കടയിൽ നിന്നൊക്കെ പൂക്കൾ വാങ്ങുമ്പോൾ തന്നെ ഭയങ്കര വിലയാണ്. ജമന്തിപ്പൂവിനൊക്കെ 500 രൂപയ്ക്ക് ഭയങ്കര വിലയാണ് ഗൈസ് പൂക്കൾക്ക്. അപ്പം ഇപ്പോഴത്തെ കാലത്ത് പൂക്കൾ ക്ഷാമമാണ്. പക്ഷെ എന്നാലും നമുക്ക് നാച്ചുറലായിട്ടുള്ള അത്തം മതി. അത് കാരണമാണ് നമ്മൾ കമ്മൽപ്പൂവ്, കറിച്ചേമ്പില, പണ്ടത്തെ അത്തം എന്നൊക്കെ പറഞ്ഞാൽ അതാണ് ഗൈസ് അത്തം. എല്ലാവരും കൂടി അത്തപ്പൂ ഇടുക. ഇതിപ്പോൾ അത്തപ്പൂ ഇടാൻ ആരുമില്ല, നമ്മൾ ഒരാൾ തന്നെ സ്വയം അത്തപ്പൂ ഇടുകയുള്ളൂ. പിന്നെ അധികം പേര് ഓണം അങ്ങനെ അത്തപ്പൂക്കളൊന്നും അങ്ങനെ ഇടാറില്ല. ഓണത്തിന്റെ അന്ന് ആ ലാസ്റ്റത്തെ ആ 10-ാമത്തെ അത്തം മാത്രമേ ഇടുകയുള്ളൂ. പക്ഷേ ഞങ്ങളങ്ങനെയല്ല, എല്ലാ ഓണത്തിലും 10 തവണ അത്തം പൂക്കളം ഇടും ഗൈസ്. പൂക്കളില്ലെങ്കിൽ പോലും ഞങ്ങൾ ഇലകൾ എന്തെങ്കിലും അരിഞ്ഞ് അത്തം ഇടുന്നു. എങ്ങനെയുണ്ട് ഗൈസ് ഈ അത്തം? കൊള്ളാമെങ്കിൽ ലൈക്ക് ചെയ്യുക. പൂക്കൾ കുറവാണ്, അതാണ് ഇങ്ങനെയൊക്കെ മേശ കണ്ടു.